നാളെ UAEയുടെ 54-ാമത് ദേശീയ ദിനം. ദേശീയ ദിനത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയ ദിനം ആഘോഷിക്കാൻ രാജ്യമൊരുങ്ങുമ്പോൾ പൊതുസുരക്ഷ ഉറപ്പാക്കാൻ ആഭ്യന്തര മന്ത്രാലയം കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നു. ഇതിൽ പ്രധാനമായും പറഞ്ഞത് ആഘോഷങ്ങൾ റോഡ് സുരക്ഷയ്ക്കോ പൊതുക്രമത്തിനോ ഭീഷണിയാകരുത് എന്നാണ്. ആഘോഷങ്ങളുടെ ഭാഗമായുള്ള നിയമലംഘനങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അനധികൃതമായി സംഘം ചേരുക, ഗതാഗതം തടസ്സപ്പെടുത്തുക, റോഡുകൾ തടസ്സപ്പെടുത്തുക എന്നിവയെല്ലാം ശിക്ഷാർഹമാണ്. അതുപോലെ ഡ്രൈവിംഗ് ജനലിലൂടെയോ സൺറൂഫിലൂടെയോ പുറത്തേക്ക് ചാഞ്ഞു നിൽക്കുക, അനുവദനീയമായതിലും കൂടുതൽ ആളുകളെ വാഹനത്തിൽ കയറ്റുക എന്നിവയ്ക്കും വിലക്കുണ്ട്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ, വിൻഡോകൾ എന്നിവ മറയ്ക്കുന്നതും അമിത ശബ്ദമുണ്ടാക്കുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. ദേശീയ ദിനവുമായി ബന്ധമില്ലാത്ത ഷാളുകൾ ധരിക്കുന്നതിനും UAEയുടേതല്ലാത്ത പതാകകൾ ഉയർത്തുന്നതിനും നിരോധനമുണ്ട്. വാഹനങ്ങളിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിക്കൽ, ദേശീയ ദിനവുമായി ബന്ധമില്ലാത്ത പാട്ടുകൾ ഉച്ചത്തിൽ വെക്കൽ എന്നിവയും നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. താമസക്കാർ ഔദ്യോഗിക ഈദ് ഇത്തിഹാദ് സ്റ്റിക്കറുകൾ ഉപയോഗിക്കാനും UAE പതാക ഉയർത്തി ദേശീയ ദിനം ആഘോഷിക്കാനും അധികാരികൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പതാക പ്രദർശിപ്പിക്കേണ്ട 15 നിയമങ്ങളും പുറത്തിറക്കി. എല്ലാ ആഘോഷ പരിപാടികളും പതാക ഉയർത്തുന്ന ചടങ്ങുകളും രാജ്യത്തോടുള്ള ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുന്ന വിധത്തിൽ ആയിരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.